മൈലാഞ്ചി മൊഞ്ചും മണവാട്ടിയും സൽക്കാരങ്ങളൊക്കെയായി കല്യാണം പൊടി പൊടിക്കാണ് ഫാമിലിയില്.
എന്നാ വിട്ടാലോ കല്യാണം കൂടാൻ?
എന്റെ ഫാമിലിയിൽ കല്യാണം. Family wedding centre.
പ്രദർശന നഗരിയിൽ കൗതുകമായി സഞ്ചരിക്കുന്ന വീട്. എന്റെ കേരളം പ്രദർശനമേളയിൽ കൗതുകമായി ടൂറിസം വകുപ്പിന്റെ കാരവൻ. ചെറിയൊരു വീടിനുള്ളിൽ തന്നെ താമസിച്ച് സഞ്ചരിക്കുന്ന അനുഭവമാണ് കാരവൻ നൽകുന്നത്. മേളയിലെത്തുന്നവർക്ക് കാരവൻ കാണാനും അനുഭവിക്കാനുമുള്ള അവസരം ടൂറിസം വകുപ്പ് ഒരുക്കിയിട്ടുണ്ട്. സഞ്ചാരികൾക്കും നിക്ഷേപകർക്കും കാരവാൻ ടൂറിസത്തെക്കുറിച്ച് അറിയുന്നതിനാണ് വാഹനം തിരൂരിലെത്തിച്ചതെന്ന് DTPC secretary Vipin Chandran പറഞ്ഞു.
നല്ല രീതിയിലാണ് ഇതിൻ്റെ പ്രതികരണം വരുന്നത്. കാരണം ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് കാരവൻ ടൂറിസം എന്നൊരു പദ്ധതി ഒരു സംസ്ഥാനം നടപ്പിലാക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് എന്താണ് കാരവൻ എന്നും കാരവനിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാനുള്ള ആളുകളുടെ താല്പര്യത്തിനും വേണ്ടിയിട്ടാണ് ഈ ഒരു കാരവൻ നമ്മളിവിടെ ഡിസ്പ്ലേ ആക്കുന്നത്. മറ്റ് ഒരു സ്റ്റാളുകളിലും ഇതുവരെ മറ്റ് ജില്ലകളിൽ നടന്ന ഒരു സ്ഥലത്തും ഈ കാരവൻ ഡിസ്പ്ലേ നടന്നിട്ടില്ല. അപ്പോൾ ഇവിടെയുള്ള malappuram-ത്തിൽ ആദ്യമായിട്ടാണ് ഈ ഒരു ഡിസ്പ്ലേ വരുന്നത്. malappuram-ത്ത് ഒരുപാട് ടൂറിസം സാധ്യതകളുള്ള സ്ഥലങ്ങളുണ്ട്. അവിടേക്ക് ഒരു ദിവസം ഒരു ഹൗസ് ബോട്ടിൻ്റെ ഒരു കൺസെപ്റ്റിലാണ് കാരവൻ ടൂറിസം എന്നൊരു പദ്ധതി നമ്മൾ ആവിർഭാവം ചെയ്യുന്നത്. കാര്യം ഏറ്റവും ക്വാളിറ്റി ആയിട്ടുള്ള ഒരു പ്രീമിയം പ്രൊഡക്റ്റാണ് ഈ കാരവൻ എന്നുള്ളത് കൊണ്ട് സർക്കാർ ഉദ്ദേശിക്കുന്നത്. ആളുകളെ ഇതിലേക്ക് ആകർഷിക്കുകയും അതോടൊപ്പം തന്നെ നമ്മളുടെ ടൂറിസം സാധ്യതകളെ, അതായത് ഇപ്പം കരുവാരക്കുണ്ട്, കക്കാടംപൊയിൽ, ആഡ്യൻപാറ, അതുപോലെ തീരദേശ മേഖല, ഈ മേഖലകളിലൊക്കെ ആളുകൾക്ക് വിദേശികളായിട്ടുള്ള ആളുകളും ഇന്ത്യയുടെ പല ഭാഗത്തു നിന്ന് വരുന്ന ആളുകളെ ഒരു ദിവസം നമ്മൾ കാരവൻ എക്സ്പീരിയൻസ് കൊടുക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ലക്ഷ്യം. എല്ലാവിധ സംവിധാനങ്ങളും ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതിന് എല്ലാവിധ സഹകരണങ്ങളും ഇതിൻ്റെ ആളുകൾ നമുക്ക് സഹായം ചെയ്തിട്ടുണ്ട്. എല്ലാവരെയും കൂടുതലായിട്ട് ബന്ധപ്പെടുത്തുക, നമ്മളുടെ ടൂറിസം സാധ്യതകളെ മുന്നോട്ട് കൊണ്ടുപോയി malappuram-ത്തിൻ്റെ ടൂറിസം സാധ്യതകൾ ഇന്ത്യക്കും kerala-ത്തിനും ഒരു മാതൃകയാക്കുന്ന രീതിയിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് നമ്മളുടെ ഒരു ലക്ഷ്യം. ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റും അതാണ് പ്രാമുഖ്യം നൽകുന്നത്. Thank you.
ജില്ലയിൽ ആദ്യമായാണ് ഇവ പ്രദർശിപ്പിക്കുന്നത്. ഹൗസ് ബോട്ടിന് ശേഷം ലോക ടൂറിസത്തിന് kerala-ത്തിന്റെ സംഭാവനയായ പദ്ധതിയാണ് കാരവൻ ടൂറിസം. ജനുവരിയിലാണ് പദ്ധതി സംസ്ഥാനത്ത് ആരംഭിച്ചത്. ഭാരത് ബെൻസാണ് വാഹനം നിർമ്മിക്കുന്നത്. സ്വകാര്യ സംരംഭകർക്ക് വാഹനം വാങ്ങുന്നതിന് സർക്കാർ സബ്സിഡിയും നൽകുന്നുണ്ട്. kerala-ത്തിലെ ഉൾനാടൻ ഗ്രാമപ്രദേശങ്ങളിലൂടെ സഞ്ചരിച്ച് ഗ്രാമീണ ജീവിതം മനസ്സിലാക്കി ആസ്വദിക്കാനുള്ള അവസരം കാരവൻ ടൂറിസത്തിന്റെ ഭാഗമാണ്. കൃഷി, ജലസംഭരണി, ഉൾനാടൻ മത്സ്യബന്ധനം, പരമ്പരാഗത വ്യവസായം, കരകൗശല മേഖല, ചെറുകിട സംരംഭങ്ങൾ, കലാകാരന്മാർ, കുടുംബശ്രീ പോലുള്ള സംരംഭങ്ങൾ എന്നിവയെല്ലാം ഉൾപ്പെടുത്തി വിപുലമായാണ് പദ്ധതി നടപ്പാക്കുന്നത്. ശീതീകരിച്ച ലോഞ്ച് ഏരിയ, സുരക്ഷിതമായ സീറ്റുകൾ, ഇൻഫോടൈൻമെന്റ് സിസ്റ്റം, ഷവർ സൗകര്യമുള്ള കുളിമുറി, വിശാലമായ കിടപ്പുമുറി തുടങ്ങിയ സൗകര്യങ്ങൾ കാരവനിലുണ്ട്.
ബെഡ്റൂം ഏരിയ ആണിത്. ബെഡ്റൂം, ഇതൊരു സാധാരണ ഒരു ബെഡ്റൂമിലുള്ള ചെറിയ രീതിയിൽ നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. രണ്ട് ബെഡാണ്. അവിടെ TV.
വാഹനം ഇന്നും പ്രദർശനമേളയിലുണ്ടാകും. പ്രദർശന നഗരിയിലെ സഞ്ചരിക്കുന്ന വീട് കാണാനുള്ള തിരക്കാണത്. കണ്ടവരോടൊന്ന് അഭിപ്രായം ചോദിച്ചു.
കുഴപ്പമൊന്നുമില്ല. നല്ല ഒരു ഫാമിലിക്ക് സുഖമായിട്ടൊരു യാത്ര ചെയ്യാൻ പറ്റിയിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും ഇപ്പോൾ ഈ ബസ്സിൽ കണ്ടു. പിന്നെ കപ്പിൾസാണെന്നുണ്ടെങ്കിൽ രണ്ട് കപ്പിൾസിന് അത്രേ പറ്റുള്ളൂ. പിന്നെ ഫാമിലിക്കാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു ഫാമിലിക്ക് നല്ല സുരക്ഷിതമായിട്ട് യാത്ര ചെയ്യാനുള്ള എല്ലാ സൗകര്യങ്ങളും ഈ ബസ്സിൽ കണ്ടിട്ടുണ്ട്. നല്ലതാണ്.